മാസങ്ങളായി ഇഴഞ്ഞു നീങ്ങിയ ടൗൺ നവീകരണ പ്രവൃത്തികൾക്ക് വേഗം കൂടുന്നു. പ്രവൃത്തിക്ക് തടസ്സമായി നിന്ന വൈദ്യുതി കാലുകൾ മാറ്റുന്ന പ്രവൃത്തിക്ക് ഇന്ന് തുടക്കമാകും. സംസ്ഥാന പാതയോരത്ത് പ്രവൃത്തിക്ക് തടസ്സം നിന്നിരുന്ന മരങ്ങൾ അധികൃതർ മുറിച്ചു നീക്കി. ചങ്ങരംകുളം ടൗണിൽ ഡ്രൈനേജ് നിർമ്മാണ വർക്കുകൾ ദ്രുതഗതിയിൽ നടന്നുവരികയാണ്. സംസ്ഥാന പാതയിൽ ഹൈവേ ജംഗ്ഷനിൽ പാതയോരത്ത് വൃത്തിയാക്കി മെറ്റൽ നിറച്ച് ഉയർത്തുന്ന വർക്കുകൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കട്ട വിരിക്കുന്ന പ്രവൃത്തികൾ ആരംഭിക്കുമെന്നാണ് വിവരം. പദ്ധതി പൂർത്തിയാകുന്നതോടെ ടൗണിലെ പാർക്കിംഗ് പ്രശ്നങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും പരിഹാരമാകുമെന്നാണ് വിലയിരുത്തൽ. C N T V, Changaramkulam.